Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചെമ്മാണിയോട് മേഖല സ്നേഹസംഗമം സംഘടിപ്പിച്ചു. D C C president V S Joy സംഗമം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ നിന്നും വിരമിച്ചവരെ ആദരിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം തുടങ്ങിയവ നടന്നു.
മേലാറ്റൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചെമ്മാണിയോട് മേഖലയുടെ നേതൃത്വത്തിലാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിന് ശേഷം വിരമിച്ച പി സി ജയരാജൻ, എം കെ മുഹമ്മദ് അലി, ആശാവർക്കർമാർ, അംഗനവാടി വർക്കർമാർ എന്നിവരെ സ്നേഹസംഗമത്തിൽ ആദരിച്ചു. ഇതോടൊപ്പം പ്രദേശത്തെ അർഹരായ എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ മണ്ഡലം സെക്രട്ടറി പി സൈതലവി അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ സി കെ ഹാരിസ, ഹാരിസ് ബാബു ചാലിൽ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പുഞ്ചിരി മജീദ്, ബി മുനീർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാഷ്ട്രപതി അദ്ദേഹം ഈ രാജ്യത്തെ ചെറുപ്പക്കാരോട്, വിദ്യാർത്ഥികളോട് പറഞ്ഞ ഒരു വാചകമുണ്ട്: നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളെ ചിന്തകളാക്കി മാറ്റുക, ആ ചിന്തകളെ ചിറകുകളാക്കി മാറ്റി ആ ചിറകുകൾ ഉപയോഗിച്ച് ചക്രവാള സീമകളെ കീഴടക്കി പറന്നുയരുക. നിങ്ങൾ കുട്ടികളോട് പറയാനുള്ളത്, നല്ല സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളെ ചിന്തകളാക്കി മാറ്റുക, ആ ചിന്തകളെ ചിറകുകളാക്കി മാറ്റി ചക്രവാള സീമകളെ കീഴടക്കി ഉയരത്തിൽ ഉയർന്നു പറക്കാൻ നിങ്ങൾക്ക് ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്ന അനുമോദനങ്ങളുടെ, ആദരവുകളുടെ, വിജയങ്ങളുടെ ആദ്യപടിയായി മാത്രം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ അനുമോദന ചടങ്ങ് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, അതിനായി ആശംസിച്ചുകൊണ്ട്, കഴിഞ്ഞ മുപ്പത്തിനാല് വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്ന ജയരാജൻ മാഷ്, അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ നമുക്കൊക്കെ സന്തോഷമാണ്. കോൺഗ്രസുകാരെ സംബന്ധിച്ച്, പ്രസ്ഥാനത്തെ സംബന്ധിച്ച് സന്തോഷം. അദ്ദേഹത്തിന് മുഴുവൻ സമയവും ഇനി പൊതുപ്രവർത്തനവുമായി അധ്യാപക ജീവിതത്തിന്റെ പരിമിതികളൊന്നുമില്ലാതെ.